ഇന്ന് നമ്മുടെ വിഭവം വെജിറ്റബിൾസ് എങ്ങനെ ഉപ്പിലിടാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ബീട്രൂട്ട്, കുക്കുംബർ, carrot, പച്ചമുളക്, nellikka, മാങ്ങ. ഈ മാങ്ങ ഉപ്പിലേക്കുള്ള മാങ്ങയാണ്. അത് തനി പച്ചയല്ല, ഒരുവിധം നന്നായിട്ട് വിളഞ്ഞ് പഴുത്തതുപോലെ ഇരിക്കും. എങ്കിൽ പോലും അതിന് ചെറിയ പുളിയുണ്ട്. nellikka ഞാനൊന്ന് വെള്ളത്തിലിട്ട് വാട്ടിയാണ് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കുക്കുംബർ ഇങ്ങനെ വട്ടത്തിൽ അരിയുന്നതാണ് നല്ലത്. carrot ഇത് ഇങ്ങനെ നീളത്തിലരിഞ്ഞു, ബീട്രൂട്ടും നീളത്തിലരിഞ്ഞു, മാങ്ങ ഇത് ഇങ്ങനെ കഷ്ണങ്ങൾ കഷ്ണങ്ങളാക്കി നീളത്തിൽ നീളത്തിൽ. പിന്നെ പച്ചമുളക് കഴുകിയെടുത്തു. nellikka പുഴുങ്ങിയത് കുപ്പിക്കകത്ത് ഇട്ട് വെച്ച് ഇങ്ങനെ കുപ്പിയിലോട്ട് ഇട്ട് വെക്കണേ. ഇനി ബാക്കിയെല്ലാം കുപ്പിയിലോട്ട് ഇട്ട് നോക്കാം. എല്ലാം കഴുകി വൃത്തിയായിട്ട് തുടച്ചതിന് ശേഷം വേണം, ഒട്ടും വെള്ളം കാണാൻ പാടില്ല. ഈ 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് നമുക്ക് കുക്കുംബറിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുക്കുംബറിൻ്റെ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളക് ബാക്കി എല്ലാ കുപ്പിയിലോട്ടും ദേ ഇതുപോലെ അങ്ങ് നേരെ ഇറക്കി കൊടുത്താൽ മതി. എല്ലാത്തിലും ഒരു 3 എണ്ണം വെച്ച് ഇറക്കി കൊടുക്കണം. മൂന്നോ നാലോ ഇറക്കാം. ഈ കപ്പിന് 2 കപ്പ് വെള്ളം, 1 കപ്പ് വിനാഗിരി. അപ്പം നിങ്ങൾ ഏത് കപ്പാണ് എടുക്കുന്നത്, ഏത് അളവാണ് എടുക്കുന്നത്, അതിന് 2ഉം 1ഉം വെച്ച് എടുത്തോണം. അത് രണ്ടും കൂടെ ഒരു പാത്രത്തിൽ ഒഴിച്ച് അതുപോലെ ഒരു 5 ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി. ഉപ്പ് കല്ലാണ് കല്ലിടുക, ഉപ്പ് പൊടിയാണ് ഇപ്പോൾ കല്ലിടുന്നതാണ് നല്ലത്. ഉപ്പ് പൊടി ഇടുക, അല്ലെങ്കിൽ കല്ലുപ്പിടുക, ഏതെങ്കിലും ഇട്ട് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് ആറ്റി വെള്ളം എടുത്ത് വെക്കണേ. തിളപ്പിച്ചാറിയ വെള്ളം നമുക്കിങ്ങനെ ഓരോ കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാവേ. ഇതുപോലെ നമുക്ക് പൈനാപ്പിളോ ഏത് വേണമെങ്കിലും നമുക്കിങ്ങനെ ഉപ്പിലിടാം കേട്ടോ. ഇത് എല്ലാ കുപ്പിയും നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കണേ, മുറുക്കി അടച്ചു വെക്കണം. ഈ കുക്കുംബറക്കും ക്യാരറ്റും ഒക്കെ ഉണ്ടല്ലോ, കുക്കുംബറാണെങ്കിൽ ഒരു 3 മണിക്കൂർ മതി. ഇതാണെങ്കിൽ carrot ആണെങ്കിൽ ഒരു ദിവസം പോലും ഇരിക്കണ്ട. കുക്കുംബർ 2-3 മണിക്കൂർ തന്നെ കഴിഞ്ഞാൽ നമുക്കെടുത്ത് കഴിക്കാം. അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ നാരങ്ങ ഇതുപോലെ തന്നെ മുറിച്ച് ഉപ്പും മഞ്ഞ നമ്മുടെ വിനാഗിരിയും വെള്ളമൊക്കെ കൊടുത്ത് തിളപ്പിച്ച് ഇതുപോലെ ഇട്ട്. ഇതിനെല്ലാം പച്ചമുളകിനേക്കാൾ നല്ലത് കാന്താരിയാണ്. കാന്താരി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ വയറിന് കാന്താരി ഇഷ്ടമില്ലാത്തവർ, കേടായിട്ടുള്ളവർ അത് ഉപയോഗിക്കണമെന്നില്ല, പച്ചമുളക് തന്നെ ഇട്ടാൽ മതി. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരും ഇട്ട് നോക്കണേ.